കാരണം റിജുവിന് ഒരു പോസ്റ്റ് എഴുതിയെങ്കിലും ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് തോന്നിയല്ലോ. ഖുർആനും അറിയില്ല, ഹദീസും അറിയില്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും ഒന്നും അറിയില്ല. എന്നാലോ ഞാനൊരു സർവവിജ്ഞാന കോശമാണ്, ഞാനില്ലെങ്കിൽ മതവിമർശനമില്ല. കുറച്ച് ഫോളോവേഴ്സിനെ ആർക്കും കിട്ടും. ആ ഫോളോവേഴ്സിനെ കണ്ടിട്ടുള്ള നെകളിപ്പാണ് ചില ആളുകൾ നടത്തുന്നത്. നെകളിപ്പ്, ഞാനാണ് എന്തോ വലിയ സംഭവം, അത്രയേ ഉള്ളൂ. ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്. നമ്മളതിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നിൽക്കട്ടെ, നമ്മൾ ഈ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലാണ്. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകണം എന്നതാണ് നമ്മളുടെ ആശയം. രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളുടെ തനി നിറങ്ങൾ തുറന്നു കാണിക്കും. രാജ്യത്തിന് മുൻതൂക്കം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യമെന്ന് നഴ്സറികളിൽ പാടി പഠിച്ച നമുക്ക് വളർന്നു കഴിഞ്ഞപ്പോൾ ആ ഇന്ത്യ വിരുദ്ധതയാണ് നമ്മുടെ ഉള്ളിൽ വളരുന്നതെങ്കിൽ, തിന്നുന്ന ചോറിന് നന്ദിയില്ലാത്ത, പിറന്ന മണ്ണിനോട് കൂറില്ലാത്ത, തരം കിട്ടിയാൽ അമ്മയെ ഉമ്മയെ പോലും വ്യഭിചരിക്കാൻ തയ്യാറാകുന്ന കൂട്ടരോട് വിട്ടുവീഴ്ചയില്ല. അതിനി നിങ്ങളെന്ത് പേര് വിളിച്ചാലും ശരി, ഒരു പ്രശ്നവുമില്ല. ഇപ്പോ ഇന്ത്യക്ക് നല്ല രൂപത്തിൽ ട്രംപ് ഒരു പണി കൊടുത്തത് നമ്മൾ കണ്ടില്ലേ? നമുക്ക് വിഷമമുണ്ട്. അതിന് തിരിച്ചു പണി ഇന്ത്യക്ക് കൊടുക്കാൻ അറിയാം, നരേന്ദ്രമോദിക്ക് അറിയാം. ഇപ്പൊ ഇന്ത്യക്ക് മേൽ അധിക നികുതി, അതില് ന്യായീകരണവുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ വരെയും ചെയ്തു. എന്തുകൊണ്ടാ? ഇന്ത്യ തിരിച്ച് എന്താണ് അടുത്ത പണി തരുന്നതെന്ന് അറിയില്ല. ഉടനെ തന്നെ പെയിന്റടിയുമായിട്ട് വന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമാണ്. പിന്നെ ട്രംപ് പറയാണ്, ഇന്ത്യ അമേരിക്കയോട് ഏറ്റവും കൂടുതൽ നികുതി വാങ്ങുന്നു. അമേരിക്ക ഇന്ത്യക്ക് നികുതി കൊടുക്കുന്നു എന്നല്ല, ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇനിയിപ്പോ നരേന്ദ്രമോദി എങ്ങാനും നമ്മൾ കൂടുതൽ നികുതി കൊടുക്കുന്നെന്നും എങ്ങാനും പറഞ്ഞു കളയുമോ? ഉടനെ തന്നെ വന്നു. ട്രംപ് ആദ്യം കുറ്റപ്പെടുത്തി വന്നു രാജ്യത്തെ. എന്നിട്ട് തീരുവ കൂടുതലായതുകൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് പരിഹരിക്കാൻ താൻ ഇന്ത്യയുമായി നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഹാർലെ ഡേവിഡ്സൺ ബൈക്കുകൾക്ക് താൻ തീരുവ കുറപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു, ട്രംപ് പറഞ്ഞു. ഇനിയും ഇന്ത്യയിൽ വിൽക്കാൻ പറ്റണം. ഇന്ത്യ അമിത നികുതി ഏർപ്പെടുത്തുന്ന സമയത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് അത്തരത്തിലുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെയാണ് വിൽക്കാൻ അനുവദിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കും അതുപോലെ ലഭിക്കണമെന്നാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കൻ വിപണി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നു നൽകി. ഇന്ത്യ ഉണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വലിയ തോതിൽ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് ഞാൻ അതിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതുകൊണ്ടാണ് അനുവദിച്ചു കൊടുത്തത്. അതൊരു തരത്തിലും നല്ലതല്ല. അതുകൊണ്ട് 100% നികുതി ഏർപ്പെടുത്തിയത് കൊണ്ട് ഇന്ത്യയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഞങ്ങൾക്കിപ്പോൾ കഴിയുന്നില്ല. ഹാർലി ഡേവിഡ്സൺ ബൈക്കിന് 200% നികുതിയാണ് ഇന്ത്യയിൽ ചുമത്തിയത്. അതുകൊണ്ട് ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ വിൽക്കാൻ കഴിയുന്നില്ല. ഇതേ തുടർന്ന് ഹാർലി ഡേവിഡ്സൺ കമ്പനി ഇന്ത്യയിൽ പോയി അവിടെ പ്ലാന്റ് നിർമ്മിച്ച് അവിടെ വിൽപ്പന നടത്തുകയായിരുന്നു. ഇതേ തുടർന്ന് അവര് അമിത നികുതിയിൽ നിന്ന് ഒഴിവായി എന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം ഏകപക്ഷീയമായിട്ടുള്ള രീതിയിലായിരുന്നു എന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പോലും ഒരു കാര്യം പറഞ്ഞിട്ട് യോ ഇന്ത്യ ഇനിയും എങ്ങനെയാണത് കൂടുതൽ മനസ്സിലാക്കുക? ഇനി എങ്ങാനും നമുക്ക് അടുത്ത അടി കിട്ടുമോ? നികുതിയുടെ വിഷയമാണേ പറഞ്ഞത്, ഇന്ന വിഷയമാണേ പറഞ്ഞത്. അതിന്റെ ന്യായീകരണം വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ തിരിച്ചൊരു പണി. ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകുന്നതിനേറെ മുന്നേ തന്നെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ കരുതി ആണ് ഇന്ത്യ മുന്നോട്ട് പോയിരുന്നത്. ഏറെ സുരക്ഷിതമായി കരുതി പോരുന്ന അമേരിക്കൻ ട്രഷറി ബില്ലിലുള്ള നിക്ഷേപം കുറച്ചു കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇതിൽ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അമേരിക്കൻ ട്രഷറി ബില്ലിലുള്ള ഇന്ത്യയുടെ കരുതൽ നിക്ഷേപത്തിൽ 1500 കോടി ഡോളറിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. പകരം സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ നിക്ഷേപം ഉയർന്നു. റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കനുസരിച്ച് ജൂണിൽ US treasury ബില്ലിലുള്ള ഇന്ത്യയുടെ കരുതൽ ശേഖരം 22,700 കോടി ഡോളറാണ്. ഒരു വർഷം മുമ്പ് 24,200 കോടി ഡോളർ. ഒരു വർഷം കൊണ്ട് 1500 കോടി ഡോളറിന്റെ കുറവ് വന്നു. അതായത് 1.32 ലക്ഷം കോടി. അതായത് ഇന്ത്യ ഒരു വാതിലടയുമ്പോൾ 9 വാതിലുകൾ തുറന്നിട്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മനുഷ്യത്വമില്ലാതെയല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നല്ല രൂപത്തിലുള്ള കരാറുകൾ പോകണം, രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണം, സഹകരണമുണ്ടാകണം. അതുപോലെ എല്ലാ രാജ്യങ്ങളോടും നല്ല രൂപത്തിൽ സഹവർത്തിത്വത്തോടുകൂടി. എന്നാൽ രാജ്യത്തിന്റെ വളർച്ചയിൽ ഒരിഞ്ച് പോലും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മനോഭാവമാണ് രാജ്യം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളോട് അവരെ സഹായിക്കുന്ന കാര്യത്തിൽ, അവരോട് സഹകരിക്കുന്ന കാര്യത്തിൽ, അവരെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, ആ രാജ്യവുമായിട്ട് കരാറുകൾ ഉണ്ടാക്കുന്ന വിഷയത്തിലൊക്കെ ഇന്ത്യ ഏറെ മുന്നിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ ഒരു മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ ഒന്നും ഒരു പ്രയാസമോ ഒരു അനിഷ്ടമോ ഒരിക്കലും ഇന്ത്യ ഒരു രാജ്യത്തോടും കാണിച്ചിട്ടില്ല. പാകിസ്ഥാൻ ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഇനി അതല്ല തുർക്കി, സിറിയ, ഇവർക്കൊക്കെ പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്തും ഇന്ത്യ അവരോടൊപ്പം അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും സഹായിക്കാനും സഹകരിക്കാനും ഒപ്പമുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അതേപോലും ഒന്ന് എഴുന്നേറ്റ് ഇന്ത്യ കൊടുത്ത അരിയും ഗോതമ്പും ഒക്കെ തിന്ന് ഒന്ന് പച്ച പിടിച്ചപ്പോൾ, ഒന്ന് കൊടല് കുതിർന്നപ്പോൾ ആദ്യം ഇന്ത്യക്കെതിരെയാണ് ഇവർ രംഗത്ത് വന്നത്, അല്ലേ? അതിന് തക്ക രൂപത്തിൽ ഇവർക്ക് തിരിച്ചും കിട്ടിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന ഇവര് ഒരുമിച്ച് നിന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാനുള്ള, രാജ്യത്തിന് പാര വയ്ക്കാനുള്ള എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും ഇന്ത്യ അതിനെ അല്ല കെയർ ചെയ്തത്. ഇന്ത്യ സുരക്ഷിതമായിരിക്കുക. ചെയ്യുന്നവർക്ക് തിരിച്ചിട്ട് പണിയാൻ അടുത്തൊരവസരം കിട്ടി. ഇപ്പൊ ഗാസ സിറ്റിയിൽ രൂക്ഷമായിട്ടുള്ള ആക്രമണം ആരംഭിച്ചു. അതിന്റെ പിന്നാലെ ഇസ്രായേലി സൈന്യത്തിലേക്ക് റിസർവ് സൈനികരും എത്തി. ഇനിയും ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നതിൽ, അവർക്ക് സഹായം എത്തിക്കുന്നതിൽ, അവർക്ക് പണം എത്തിക്കുന്നതിൽ, ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുന്നതിൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ലേ മുന്നിൽ? ഇന്ത്യ പറഞ്ഞോ അവരെ സഹായിക്കില്ല എന്ന്? തുർക്കിയിൽ ഭൂകമ്പമുണ്ടായി, സിറിയയിൽ ഭൂകമ്പമുണ്ടായി, പാകിസ്ഥാനിൽ പട്ടിണിയും അന്ധകാരവും കൊണ്ട് ദാരിദ്ര്യത്തിൽ അവര് ഇറുകി. ഇന്നലെ വരെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരുന്ന ഇവര് അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, നമ്മൾ പ്രതികാരത്തിന് കഴമ്പുണ്ടാകുമ്പോഴാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. പക്ഷേ രാജ്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ ഒരിഞ്ച് പോലും വിട്ടുവീഴ്ചയില്ലാതെ തുടരും എന്നുള്ള സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. കാരണം ഇന്ത്യക്ക് അങ്ങനെയേ കഴിയൂ. രാജ്യം വിട്ട് ഒരു കളിയുമില്ല. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കും എന്ന് കരുതി അവർ പട്ടിണി കിടക്കുന്ന സമയത്ത് അവരെ തിരിഞ്ഞു നോക്കാതെ പട്ടിണി കിടന്ന് ചാവട്ടെ ബലാക്കള് എന്ന് ചിന്തിക്കുന്ന മനുഷ്യത്വമില്ലാത്ത ഒരു ഭരണാധികാരി അല്ല ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് നമ്മുടെ നാട്.